പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ലാതെ നിൽക്കുകയാണ് എല്ലാവരും അല്ലേ? അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവരാരെയായിരിക്കും ആദ്യം വിളിക്കുക? പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്താ നടക്കണേന്ന് ആർക്കറിയാം. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ആരെയായിരിക്കും ആദ്യം വിളിക്കുക? ബിഗ് ബോസിൻ്റെ രാവിലത്തെ ചോദ്യം കേട്ടോ. ഇതിന് ഓരോരുത്തരും ഓരോ മറുപടികളൊക്കെ പറഞ്ഞു. ആർക്ക് ഓരോരുത്തർക്ക് ആരൊക്കെയാണ് വിളിക്കാൻ ഇഷ്ടം എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൽ ഷാനവാസ് തൻ്റെ മകനെ വിളിക്കും എന്നാണ് പറഞ്ഞത്. ഭാര്യയെയും മകളെയും കണ്ടിരുന്നു ഫാമിലി റൗണ്ടിൽ, പക്ഷെ മകനെ കണ്ടിട്ടില്ല. അപ്പോൾ മകനെ കുറിച്ചൊക്കെ അന്ന് ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മകനെ വിളിക്കും എന്നാണ് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മകനെ വിളിച്ച് ചോദിക്കും വിശേഷങ്ങളൊക്കെ എന്ന്. ഒരാളുടെ പേര് പറയാൻ ഷാനവാസ് മറന്നുപോയിട്ടോ. അപ്പോൾ ഷാനവാസ് നേരെ ക്യാമറയുടെ മുന്നിൽ പോയി ബിഗ് ബോസിനോട് റിക്വസ്റ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസെ പ്ലീസ് ഇതൊന്ന് ടെലികാസ്റ്റ് ചെയ്യണം, ഇതെൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എൻ്റെ സിസ്റ്റർക്ക് വേണ്ടിയിട്ട് മെസ്സേജ് ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അവളെ ആയിരിക്കും വിളിക്കുക, ഞാൻ അവളോട് സംസാരിക്കണം, ഈ ഒരു ടൈമിൽ അവൾ ഞാൻ വിളിക്കുന്നതൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കാരിങ് ആണ് എന്നൊക്കെ പറഞ്ഞ വിശേഷം ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യാണ്, എന്തായാലും ഇത് ടെലികാസ്റ്റ് ചെയ്തേ പറ്റൂ ബിഗ് ബോസെ, ഞാൻ ആ സമയത്ത് വിട്ടുപോയി, എല്ലാം പറഞ്ഞ സമയത്ത് ഞാൻ വിട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഇമോഷണലായിട്ട് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഷാനവാസിനെയാണ് കേട്ടോ ബിഗ് ബോസ് ലൈവിൽ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ലൈവിൽ എന്തായാലും കാണിച്ചിട്ടുണ്ട്, അഥവാ കണ്ടിട്ടില്ലെങ്കിൽ ദാ ഈ വീഡിയോ കണ്ടോളൂ. ഷാനവാസിന്റെ സഹോദരിയെ കാണാൻ ഷാനവാസ് ഓടിയെത്തുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് എപ്പിസോഡിൽ ഇടുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്താ എന്തായാലും വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ് ഓരോ കുടുംബാംഗങ്ങളും. ഇനി ഒൻപത് പേര് മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്നും അഞ്ച് പേര് മാത്രം വീട്ടിൽ നിന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ പുറത്തു പോകും. ഈ അഞ്ച് പേരിൽ ആരായിരിക്കും എന്തായിരിക്കും ഇവർ പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയാണ് എന്താണെന്ന് അറിയാനൊക്കെ. ബിഗ് ബോസ് ഓരോ ദിവസം രാവിലെ ഇത്ര അത്തരമൊരു ടാസ്കും കൊടുക്കുന്നുണ്ട്. എന്താകും എല്ലാം നമുക്ക് ഇനി ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.